അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റായ mangobar-ന്റെ റെസിപ്പി ആയിട്ടാണ്. അതും അടിപൊളിയായി തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പ്ലിയൂർ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ 3 നല്ല പഴുപ്പായ പ്ലിയൂർ മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീം ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അളവനുസരിച്ച് എടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീം ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്നത് പോലെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബീറ്റ് റൂമൊന്ന് വീഴാൻ പാടില്ല, അങ്ങനത്തെ ഒരു രൂപത്തിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് അളവ് കൂടുതലാണ് എടുക്കുന്നത് വെച്ചാൽ കുറച്ചധികം തന്നെ എടുക്കാം. ഞാനിപ്പോൾ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ഫ്രഷായി കഴുകി ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് അരിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഒരു ഗ്രൈൻഡറിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ പഞ്ചസാര നമുക്ക് എന്തായാലും മധുരം ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡറിലാകുമ്പോൾ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് ദാ ഈ ഒരു രൂപത്തിൽ കിട്ടും. അപ്പോൾ നമ്മൾ തീരെ വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. മാങ്ങ ദാ ഇതേ രൂപത്തിൽ നല്ല കട്ടിയിൽ അരച്ചെടുക്കാം. തീരെ വെള്ളം ചേർക്കരുത് കേട്ടോ. അത് നമ്മൾ നേരത്തെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിരുന്നു, അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ടാമതും ഇതുപോലെ തന്നെ അടിച്ചെടുത്തതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പ്രാവശ്യമായിട്ട് നമ്മുടെ ആ മാങ്ങ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീമും മാങ്ങയും നന്നായിട്ട് ജോയിൻ്റ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ടൈഗറിൻ്റെ ഒരു മാംഗോ കളറാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. 45 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കളർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു തരി കളർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ പഞ്ചസാര ചേർത്ത് അധികം ചേർക്കാതെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് കുറച്ച് അധികം ചേർത്തിട്ട് പഞ്ചസാര കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലുള്ള ചോക്കോബാറിൻ്റെ ഇങ്ങനത്തെ ഒരു ഡബ്ബറിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊക്കെ വാങ്ങാൻ കിട്ടും. ഏത് ഷേപ്പിലുള്ളത് വേണമെങ്കിലും നമുക്ക് പുറത്ത് വാങ്ങാനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരെണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു സ്റ്റിക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം എല്ലാത്തിലും ഞാൻ ഇതുപോലെ തന്നെ നിറച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് നിറച്ച് തന്നെ വെച്ച് കൊടുക്കുക. സെറ്റാകുമ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്താ നാലെണ്ണമാണ് ചെയ്തെടുക്കുന്നത്. നാലും നന്നായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്രീസറിലോട്ട് വെക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലുള്ള മാംഗോ ബാറിൻ്റെ മുകളിലുള്ള ആ ഒരു ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അടുപ്പത്ത് ഓൾറെഡി അടുപ്പത്ത് നേരിട്ട് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ പാത്രത്തിൽ ഇറക്കിയൊക്കെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് നിങ്ങൾക്ക് ഇതിന് വിപ്പിംഗ് ക്രീമിന് പകരം വേണമെങ്കിൽ ബട്ടർ വെച്ചാലും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതിലോട്ട് കുറച്ച് കളറ് നമ്മൾ നേരത്തെ കാണിച്ച മാംഗോ മിക്സിൻ്റെ കളർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, ടൈഗറിൻ്റെ. അപ്പോൾ അതൊരു തരി ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. കളർ അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഞാൻ ചേർത്തപ്പോൾ ചെറുതായിട്ടൊന്ന് കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും മുക്കിയെടുക്കാൻ പറ്റണമെങ്കിൽ ഇതേപോലെ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റണം. അപ്പോൾ ഞാൻ എന്താ ചെറിയ ചൂടോടുകൂടി തന്നെയാണ് മാറ്റുന്നത്. ആ ചൂടോട് കൂടി തന്നെ വേണം നമുക്കത് മുക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഐസ്ക്രീം ഇതാ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് വേണം മുക്കാനായിട്ട്. നമുക്കിത് ഓരോന്നായിട്ട് പുറത്തോട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ പുറത്തോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം എടുക്കണം കേട്ടോ. അതുകൊണ്ട് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഗ്ലാസിൻ്റെ വലിപ്പം കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് തന്നെ കുറച്ച് പുറത്തോട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ അടിയിലൊരു മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലൊരു പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി എല്ലാതും ഇതേ രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ എല്ലാതും ഇതേ രീതിയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒന്ന് ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. 24 മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നന്നായി സെറ്റായിട്ടുണ്ടാവും. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള മാങ്ങ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴൊരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത് നന്നായി സെറ്റായിട്ട് വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇതിൻ്റെ ഉള്ളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചത്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.